സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ആഘോഷങ്ങളിൽ നിറഞ്ഞു നിന്ന് UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. pazhayannur ഭഗവതി ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവത്തിന്റെ ഭാഗമായി രമ്യ ഹരിദാസ് എത്തി ആളുകളുമായി സംവദിച്ചു.
കാരണം നമ്മൾ കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ഇവിടുത്തെ എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളത് അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ് എല്ലാവരോടൊപ്പം. പ്രത്യേകിച്ച് ഇപ്പോൾ pazhayannur നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തുലാമാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച നിറമാലയാണ്. അന്നദാനം അടക്കം കലാകാരന്മാരുടെ ആദ്യത്തെ കൊട്ട് മുതൽ തുടങ്ങുന്ന ഒരിടമാണ്. എല്ലാവരും ഒരുമിച്ച് എത്തിച്ചേരുന്നു എന്നുള്ളത് തന്നെയാണ് എല്ലാവരും. കാരണം ഇവിടുത്തെ ചെറിയ ചെറിയ കച്ചവടക്കാർ പോലും അവരുടെ ജീവിതത്തിൽ വരുമാനമുണ്ടാക്കാനുള്ള ഒരു എന്താ പറയുക, പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ ഉത്സവം നടക്കുമ്പം കുഞ്ഞുമക്കളും കുടുംബാംഗങ്ങളും എല്ലാം എത്തിച്ചേരുമ്പോൾ അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരുന്നുണ്ട്. അതുകൊണ്ടൊരു മതേതരത്വത്തോടു കൂടി തന്നെയാണ് എല്ലാ വർഷവും നിറമാല ഇവിടെ തൊഴുതിറങ്ങുന്നതും അതിന് അന്നദാനമാണെങ്കിലും അതിൻ്റെ ആഘോഷ പരിപാടികളിലാണെങ്കിലും വലിയ സന്തോഷം. ഇത് കഴിഞ്ഞ് കൽപ്പാത്തിയിലോട്ടാണ്. ഇന്ന് മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഷെഡ്യൂള് പാലക്കാടാണ്. അപ്പോൾ കൽപ്പാത്തിയിൽ കഴിഞ്ഞ 6 വർഷക്കാലമായി കൽപ്പാത്തിയിൽ രഥോത്സവം നടക്കുമ്പം അതിലൊന്ന് പോവുക, അതിലെ രഥമൊന്ന് കാണുക, രഥമൊന്ന് തൊടുക, തേരൊന്ന് കാണുക എന്നൊക്കെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്. നമ്മളൊക്കെ ജനിച്ച് ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്, കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. അപ്പം നമുക്കതിനുള്ളൊരു ഭാഗ്യം കിട്ടിയപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് പോകുന്നു. അപ്പോൾ കൽപ്പാത്തിയിലുണ്ട്, ഇന്ന് പാലക്കാട്. ഇന്ന് മുതൽ രാഹുലിന് വേണ്ടിയിട്ടുള്ള ഷെഡ്യൂളാണ് പാർട്ടി തന്നിരിക്കുന്നത്, അത് തന്നെയാണ്. അപ്പോൾ കൽപ്പാത്തിയിൽ കാണാം.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.